അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ നമുക്ക് പല ആവശ്യങ്ങളുണ്ട്, അത് പൂർത്തീകരിച്ച് കിട്ടാനുള്ള ഒരു ചെറിയൊരു സൂറത്ത്, 20 ആയത്തുള്ള ഒരു ചെറിയ ഈ ഒരു സൂറത്ത് കാണാതെ പഠിക്കാനും അതുപോലെ തന്നെ ഓതാനും വളരെ എളുപ്പമുള്ള 1.5 പേജ് കവിയാത്തൊരു സൂറത്താണ്. പരിശുദ്ധ ഖുർആനിലെ 29-ാമത്തെ ജുസയിൽ അവസാനത്തെ സൂറത്താണ് സൂറത്തുൽ മുസമ്മിൽ. എല്ലാവർക്കും അറിയുന്ന ഒരു സൂറത്തായിരിക്കും. വളരെ മനോഹരമായി ഓതാൻ പറ്റുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ മുസമ്മിൽ. അതുപോലെ തന്നെ അപ്പോൾ ഈ ഒരു സൂറത്ത് എന്ന് വെച്ചാൽ പല പ്രശ്നങ്ങൾക്കും പല രൂപത്തിലും പല എണ്ണത്തിലുമാണ് ഓതേണ്ടത്. അപ്പോൾ അതെത്രയാണ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മളുടെ പ്രശ്നങ്ങൾക്ക് ഈ ഒരു സൂറത്ത് എങ്ങനെയാണ് പരിഹാരമാവുക, എങ്ങനെ ഓതിയാലാണ് നമുക്ക് ആ ഒരു പ്രതിഫലം കിട്ടുക എന്ന് നോക്കാം. അപ്പോൾ നമ്മളിലെ പല സ്ത്രീകളും പല എന്താ പറയണ്ടേ ദാമ്പത്യ ജീവിതം നയിക്കുന്നവരും വിഷമിക്കുന്നൊരു കാര്യമാണ് മക്കളില്ലായ്മ. അപ്പോൾ ആ മക്കളില്ലായ്മ ആ ഒരു വിഷയത്തിന് ഏറ്റവും ഉത്തമമേറിയ ഒരു സൂറത്താണ് സൂറത്തുൽ മുസമ്മിൽ. അപ്പോൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ ഈ രണ്ട് ഭാര്യ ഭർത്താക്കന്മാർ 2 ദിവസം നോമ്പ് അനുഷ്ഠിക്കുക. അതിനുശേഷം നോമ്പ് മുറിച്ചതിന് ശേഷം കുളിക്കുക. കുളിച്ചതിന് ശേഷം ഒരു വട്ടം സൂറത്തുൽ മുസമ്മിൽ പാരായണം ചെയ്യുക. അതിനുശേഷം വെള്ളത്തിൽ മന്ത്രിച്ചോതുക രണ്ടുപേരും. അത് കഴിഞ്ഞതിന് ശേഷം ആ വെള്ളം അവർ രണ്ടുപേരും കുടിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മക്കളെ കൊടുക്കുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യത്തിന് ചെല്ലാൻ പറ്റുന്നത്, ഓതാൻ പറ്റുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ദാമ്പത്യ ജീവിതം കല്യാണം കഴിഞ്ഞാലും നല്ല രീതിക്ക് പോകുന്നില്ല, ഒരു എപ്പോഴും അടിയും വഴക്കുമായിട്ട് മുന്നോട്ട് പോകുന്ന ദാമ്പത്യ ജീവിതത്തിൽ ഓതാൻ പറ്റുന്നതാണ് ഈ സൂറത്തുൽ മുസമ്മിൽ. എങ്ങനെയാണ് ഓതേണ്ടതെന്ന് പറയാം. അപ്പോൾ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ ഒരു വഴക്കും അടിയും വേണ്ടാന്ന് പരസ്പരം രണ്ടുപേരും തീരുമാനിച്ചു കഴിഞ്ഞാൽ അവർ ചെയ്യേണ്ടത് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് അവർ കുടിക്കുന്ന വെള്ളമാണോ ജ്യൂസാണോ എന്തോ ആയിക്കോട്ടെ, അതിൽ 3 തവണ ഈ സൂറത്തുൽ മുസമ്മിൽ ഓതി മന്ത്രിച്ചതിന് ശേഷം അവർ കുടിക്കുക. അതിനുശേഷം ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ അവർ പരസ്പരം നല്ല മയത്തിലായിരിക്കും, നല്ല സ്നേഹത്തിലായിരിക്കും എന്നാണ്. പിന്നെയുള്ള കാര്യമാണ് നമ്മൾ ഒരുപാട് പേര് കഷ്ടപ്പെടുന്ന, ഒരുപാട് പേര് പ്രയാസപ്പെടുന്ന ഒരു കാര്യമാണ് കടം. കടം കൊണ്ട് വലഞ്ഞവർ ഒരുപാട് പേരുണ്ട്, ഒരുപാട് സങ്കടപ്പെട്ട് കരയുന്നവരുണ്ട്, അത് വീടാൻ കഴിയാത്തവർ, അങ്ങനെയുള്ളവർ കാര്യം പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ സൂറത്തുൽ മുസമ്മിൽ എന്നും പതിവാക്കി ഓതുക. കഴിയുമെങ്കിൽ 5 വക്ത് നമസ്കാര ശേഷം ഓരോ മുസമ്മിൽ സൂറത്തും ഓതിക്കൊണ്ടുവരിക. അങ്ങനെയാണെങ്കിൽ അവനറിയാതെ അവൻ്റെ കടം എത്രയും പെട്ടെന്ന് വീടപ്പെടാൻ കഴിയുമെന്നാണ്. പിന്നെയുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് ജോലിയിൽ ബർക്കത്തുണ്ടായി, നമുക്ക് റിസ്കിൽ വിശാലതയില്ലായ്മ, നമുക്ക് എത്ര കിട്ടിയിട്ടും തികയാതെ വരിക, അങ്ങനെയുള്ള ഒരു കാര്യത്തിന് അങ്ങനെയുള്ളവർ 40 ദിവസം തുടർച്ചയായി കൊണ്ട് സൂറത്തുൽ മുസമ്മിൽ പതിവാക്കി കൊണ്ടുവന്നാൽ അവൻ്റെ റിസ്കിൽ വിശാലത ചെയ്യുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അതുപോലെ നമ്മളിൽ നിന്ന് വല്ലതും നഷ്ടപ്പെട്ടു പോയി, അത്രയും വിലപ്പെട്ട സാധനം അല്ലെങ്കിൽ വിലപ്പെട്ട നമ്മളെ മക്കൾ അല്ലെങ്കിൽ ഉമ്മ, അങ്ങനെയുള്ള എന്തു ആവട്ടെ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ അത് തിരിച്ചു കിട്ടാൻ അവന് 10 ദിവസം സൂറത്തുൽ മുസമ്മിൽ പതിവാക്കിയാൽ അവന് ആ ഒരു നഷ്ടപ്പെട്ട ഒരു സാധനം അല്ലെങ്കിൽ നഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സഹായിക്കുന്നതാണ്, അവനിലേക്ക് അത് എത്തിച്ചേരുമെന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇല്ലാത്തവർ ചിന്തിക്കണ്ട, ഇത് ഓതണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇല്ലാത്തവർ ഇത് ഓതിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒന്നും നമ്മളിലേക്ക് തേടിയെത്തില്ല. അപ്പോൾ ഇൻഷാ അള്ളാ ഇങ്ങനെയുള്ള നല്ല വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.